1980 മുതലാണ് നാം ഒക്കെ രോഗികളാകാൻ തുടങ്ങിയത്. പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോൾ, ഹൃദ്രോഗം എന്നൊക്കെ നമ്മൾ കേൾക്കാൻ തുടങ്ങിയത് 1980-ന് ശേഷമാണ്. അതുവരെ കുട്ടികൾക്ക് അങ്ങനെ രോഗങ്ങളില്ല, സ്ത്രീകൾക്ക് അങ്ങനെ രോഗങ്ങളില്ല. മെർക്ക് എന്ന് പറഞ്ഞ കുത്തക മരുന്ന് കമ്പനി അതിൻ്റെ അഗ്രസീവ് മാർക്കറ്റിംഗ് തുടങ്ങുന്നത് 1980-ലാണ്. രോഗികൾക്ക് വേണ്ടി മരുന്നുണ്ടാക്കലല്ല, ആരോഗ്യമുള്ളവർക്കും മരുന്ന് കൊടുക്കുന്ന മരുന്ന് കമ്പനികൾ, ഇതായിരുന്നു അവരുടെ മുദ്രാവാക്യം. അങ്ങനെ അവർ വൈറ്റമിൻ ഗുളികകൾ ഇറക്കി. വൈറ്റമിൻ ഗുളിക കഴിച്ച പലരുടെയും കരളിന് കേടുവന്നു, വൃക്കയ്ക്ക് കേടുവന്നു. അയൺ ഗുളിക നോർവേ നിരോധിച്ചു. നിരവധി ഗുളികകൾ, വൈറ്റമിൻ ഗുളികകൾ പല രാജ്യങ്ങളും നിരോധിച്ചു. ടോണിക്കുകൾ ഇറക്കിയവർ ആരോഗ്യം തരുമെന്ന് കരുതി പലരും മേടിച്ചു കഴിച്ചു, ഒക്കെ രോഗികളായി. പിന്നീട് അവർ രോഗം കണ്ടുപിടിച്ച് രോഗത്തിന് പറ്റിയ മരുന്ന് പിന്നെ കണ്ടുപിടിക്കുന്ന അവസ്ഥയിലേക്ക് വന്നു. മരുന്ന് കണ്ടുപിടിച്ച് മരുന്നിന് പറ്റിയ രോഗം കണ്ടുപിടിക്കുന്ന അവസ്ഥയിലേക്ക് വന്നു. ആരോഗ്യരംഗത്ത് ജനങ്ങൾ എത്രത്തോളം രോഗികളാകുന്നോ അത്രത്തോളം ലാഭം ആശുപത്രികൾക്കും മരുന്ന് കമ്പനികൾക്കും ഉണ്ടാകുമെന്നുള്ള ഒരാധുനിക വ്യവസായ രീതിയിലേക്ക് വന്നതോടെ നമ്മളെ മുഴുവൻ മരുന്നിലൂടെ രോഗികളാക്കാൻ തുടങ്ങി. നിങ്ങളിൽ മൊബൈലുള്ളവരൊന്ന് മൊബൈൽ എടുക്കുമെങ്കിൽ ഞാൻ നിങ്ങളെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം നിങ്ങളുടെ മൊബൈലിൽ കാണിച്ചു തരാം. ഈ മൊബൈലിനെ നമുക്കൊരു ആയുധമാക്കി ഉപയോഗിക്കാൻ സാധിക്കും. മൊബൈൽ ഓൺ ചെയ്യുക, ഇൻ്റർനെറ്റ് ഓൺ ചെയ്യുക. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈലിനെ ചുമ്മാ വഷളത്തരം കാണാൻ, ഇക്കിളിപ്പെടുത്തുന്ന കോമാളി രംഗങ്ങൾ കാണാൻ ഉപയോഗിച്ചാൽ പോരാ. അതിനെ ഒരായുധമായി ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കണം. മലയാളിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു മോളുണ്ടല്ലോ. മലയാളിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മോള് ആരാ? പാരാസെറ്റമോളാ. കൃത്യമല്ലേ? നിങ്ങൾക്ക് ഏറ്റവും പേടിയുള്ള രോഗമേതാ? ഏറ്റവും പേടിയുള്ള രോഗം നമ്മുടെ നാട്ടിൽ ക്യാൻസർ. ക്യാൻസറിൽ ഏറ്റവും പേടിയുള്ള ക്യാൻസർ ഏതാ? ഏതാ കുട്ടാ? ഏതാ ഏറ്റവും പേടിയുള്ള രോഗം ഏതാ? ക്യാൻസറിൽ ഏതാ? ക്യാൻസറിൽ ഏറ്റവും പേടിയുള്ള രോഗ ക്യാൻസർ ഏതാ? പാവം കൊച്ച്, ബ്ലഡ് ക്യാൻസർ എന്നാണ് എനിക്ക് എപ്പോഴും കിട്ടുന്ന ഉത്തരം. അപ്പോൾ നിങ്ങളുടെ മൊബൈലിൽ paracetamol linked with blood cancer എന്നൊന്ന് അടിച്ചേ. Paracetamol linked with blood cancer, നിങ്ങൾ ഞെട്ടും.
3 തരം cancer, blood cancer, bone marrow cancer, lymph node cancer. 3 തരം ക്യാൻസർ പാരാസെറ്റമോളിൻ്റെ ഉപയോഗം കൊണ്ടുണ്ടാകുമെന്നാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ covid ഇൻ്റെ പേരിൽ ബുർജ് ഖലീഫയുടെ അത്രയും ഉയരത്തിലുള്ള, എവറസ്റ്റിൻ്റെ അത്രയും ഉയരത്തിലുള്ള പാരാസെറ്റമോൾ ഗുളിക ഡോളോയാണ് ഇന്ത്യക്കാർ കഴിച്ചിട്ടുള്ളത്. നമ്മെ കൊണ്ട് പാരാസെറ്റമോൾ കഴിപ്പിക്കാൻ, ഡോളോ കഴിപ്പിക്കാൻ ഡോളോ കമ്പനി 1000 കോടി രൂപ കൈക്കൂലി കൊടുത്തു ഡോക്ടർമാർക്ക്. നമ്മുടെ നാട്ടിലെ ഡോക്ടർമാരിൽ നല്ലൊരു ശതമാനവും കൈക്കൂലി പണ്ടാരങ്ങളാണ്. കമഴ്ന്ന് കിട്ടിയ കാൽപ്പണം, ഒരു രോഗിയെ കിട്ടിയാൽ സകല ടെസ്റ്റും എഴുതാവുന്നത്രയും വിഷമരുന്നുകളും എഴുതി ചെയ്യാവുന്നതിനേക്കാൾ അപ്പുറത്തെ സർജറി ചെയ്ത് കാശുണ്ടാക്കുന്ന കൈക്കൂലിക്കാരാണ് നമ്മുടെ നാട്ടിലെ നല്ലൊരു ശതമാനവും ഡോക്ടർമാർ. പാരാസെറ്റമോൾ ക്യാൻസർ ഉണ്ടാക്കുമെങ്കിൽ നമ്മുടെ നാട്ടിൽ ആരാണ് ക്യാൻസർ ഇല്ലാതെ ജീവിക്കുക? ഇനി മറ്റൊന്ന് നിങ്ങൾ നോക്ക്, ഡിപ്രഷൻ ആൻഡ് സൂയിസൈഡൽ റിസ്ക്. നിങ്ങളുടെ മൊബൈൽ നിങ്ങൾ പറഞ്ഞാലും മതി. Depression and suicidal risk are the side effects of more than 200 common drugs. Depression, suicidal risk are the side effects of more than 200 common drugs. പൊതുവായി ആളുകൾ കഴിക്കുന്ന 200-ലധികം ഇംഗ്ലീഷ് മരുന്നുകളുടെ ദോഷഫലം വിഷാദരോഗവും ആത്മഹത്യ ചെയ്യലുമാണ്. വിശ്വസിക്കാൻ പറയില്ല. നിങ്ങളുടെ മൊബൈൽ എടുത്തു കഴിഞ്ഞാൽ VOX എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പിൻ്റെ സൈറ്റ് കാണാൻ സാധിക്കും. ഇതൊന്ന് ടൈപ്പ് ചെയ്താൽ മതി. ആസിഡിറ്റിക്ക് കഴിക്കുന്ന മരുന്ന് സെൻഡാക്ക് എന്ന് പറയുന്ന, റാനിറ്റിഡിൻ എന്നൊക്കെ പറയുന്ന മരുന്ന്, നിങ്ങൾക്ക് ആത്മഹത്യ ചെയ്യാനുള്ള യാതൊരു താല്പര്യവുമില്ല, തെറ്റാണെന്നറിയാം. പക്ഷെ ചെറിയൊരു വിഷമം വന്നപ്പോൾ നിങ്ങൾക്ക് പോലും തടയാൻ കഴിയാത്ത രീതിയിൽ നിങ്ങളെ കൊണ്ട് ആത്മഹത്യ ചെയ്യിപ്പിക്കുന്ന ഇംഗ്ലീഷ് മരുന്നുകൾ 200 എണ്ണം. അത് അസിഡിറ്റി മരുന്ന് തുടങ്ങി കൊളസ്ട്രോൾ മരുന്ന്, BP മരുന്ന്, ബീറ്റാ ബ്ലോക്കേഴ്സ്, BPക്ക് ബ്ലഡ് പ്രഷറിന് ആളുകൾ കഴിക്കുന്ന ബീറ്റാ ബ്ലോക്കേഴ്സ് മരുന്നുകൾ തുടങ്ങി 200 മരുന്നുകളാണ് നിങ്ങളെ കൊണ്ട് ആത്മഹത്യ ചെയ്യിപ്പിക്കുന്ന മരുന്നുകൾ. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈലിലുണ്ട്. ഞാനിത് എടുത്തു പറയുന്നതല്ല. ഞാനിത് നിങ്ങളോട് ഇത്ര രൂക്ഷമായി പറയുന്നത് ഈ അപകടകാരിയായ, നമ്മെ ചതിക്കുന്ന, ലോകത്തെ കെണിയിൽപ്പെടുത്തിയിട്ടുള്ള ഈ ദുഷ്ടശക്തിക്കെതിരായ ഒരു പോരാട്ടമാണ് നമ്മൾ ഓരോരുത്തരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. നീ കോൺവെക്കേഷനിൽ പങ്കെടുക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നീതിയുടെ പടവാളേന്തിക്കൊണ്ട് ഈ മനുഷ്യരാശിയുടെ മോചനത്തിനു വേണ്ടിയുള്ള പോരാളികളാകാനുള്ള ദൗത്യമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ചുമ്മാ സന്ധിവേദനയോ ദഹന പ്രശ്നങ്ങളോ കൈക്കും കാലിനൊക്കെ പിടിച്ച് മാറ്റുന്ന ഒരു ശാരീരിക പ്രക്രിയ മാത്രമല്ല നിങ്ങൾ ചെയ്യുന്നത്. ഈ ലോകത്തെ നശിപ്പിക്കുന്ന ദുഷ്ടശക്തികളായ മരുന്ന് കമ്പനികൾക്കെതിരായ വലിയ പോരാട്ടത്തിൻ്റെ വജ്രായുധമാണ് നിങ്ങൾക്ക് റഫീഖ് മാസ്റ്റർ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ആ പോരാളിയുടെ മനോഭാവത്തോടെ നിങ്ങൾ മുന്നോട്ട് വന്നാൽ മാത്രമേ മനുഷ്യവംശം രക്ഷപ്പെടാൻ പോകുന്നുള്ളൂ. കേരള സർക്കാർ ഒരു ഹെൽത്ത് ബില്ല് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു രോഗം പകർച്ചവ്യാധിയാണ് എന്ന് സർക്കാർ പുതുതായി ഏൽപ്പിച്ച അലോപ്പതിക്കാരന് തോന്നിയാൽ, പൊതുജനാരോഗ്യ അധികാരിക്ക് തോന്നിയാൽ, പിന്നെ വേറെ ആരും ഈ രാജ്യത്ത് അവർ ലിസ്റ്റ് ചെയ്തിട്ടുള്ള 30ഓളം രോഗങ്ങൾക്ക് ചികിത്സിക്കാൻ പാടില്ല. എല്ലാവരെയും അലോപ്പതിക്ക് പറഞ്ഞു വിട്ടോളണം. ഇല്ല എങ്കിൽ നമ്മൾ ജയിലിലാകുന്ന തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവരികയാണ് സർക്കാരുകൾ. അതിവിടെ മാത്രമല്ല, ലോകമൊട്ടാകെ കൊണ്ടുവരികയാണ്. ഇപ്പൊ റോക്ക്ഫെല്ലറുടെ പണത്തിൻ്റെ പിൻബലത്തിൽ ലോകത്തെ യഥാർത്ഥ ചികിത്സകളെ, ശരിയായ ചികിത്സകളെ മൊത്തം തമസ്കരിച്ച് അടിച്ചമർത്തി വിഷവൈദ്യത്തിൻ്റെ മേൽക്കോയ്മ സ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ് അവര്. അതിന് സാധാരണക്കാരും പറയും, അവർക്കല്ലേ രോഗം കണ്ടുപിടിക്കാൻ ഇത്ര സംവിധാനങ്ങളുള്ളത്, അവർക്കല്ലേ ഒരു റോഡപകടം പറ്റിയാൽ സർജറി ചെയ്യാൻ സാധിക്കുക, രക്ഷിക്കാൻ. അങ്ങനെയുള്ള ക്രൈസിസ് മാനേജ്മെൻറ്റുകൾക്ക് ലോകത്തെ മുഴുവൻ സമ്പാദ്യവും രാജ്യങ്ങളുടെ പണവും കിട്ടിയ അവർക്ക് റിസർച്ചിൽ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. പക്ഷെ രോഗം മാറ്റാൻ, രോഗങ്ങളെ മാറ്റാൻ, ഓരോ രോഗത്തെയും മാറാരോഗമാക്കുന്നതല്ലാതെ രോഗം മാറ്റാൻ അലോപ്പതിക്ക് സാധിക്കില്ല. 5 കൊല്ലം പ്രമേഹത്തിന് നിങ്ങൾ മരുന്ന് കഴിച്ചാൽ നിങ്ങളുടെ BP കൂടിയിരിക്കും, ഉറപ്പ്. 5 കൊല്ലം പ്രമേഹത്തിന് മരുന്ന് കഴിച്ചാൽ BP കൂടും. BP-യുടെ മരുന്നും കൂടെ കഴിച്ചാൽ അടുത്ത 5 കൊല്ലം 10 കൊല്ലമാകുമ്പോൾ ഹാർട്ടിന് കേട് ഉറപ്പാണ്. കാരണം BP-യുടെ മരുന്ന് നിങ്ങളുടെ ധമനികളെ ഒന്ന് വികസിപ്പിച്ചു തരും, വലുതാക്കി തരും. അപ്പൊ BP തോന്നില്ല. BP-യുടെ കാരണമൊക്കെ ഉള്ളിലുണ്ട്, BP ഉണ്ടാക്കിയ കാരണങ്ങൾ നിങ്ങൾ തുടരുന്നുണ്ട്. പക്ഷെ BP മാറ്റാൻ അവര് നിങ്ങളുടെ ധമനികളൊന്ന് വലുതാക്കി തരും. അതോടെ ഹാർട്ടിൻ്റെ പമ്പിങ് താളപ്പിഴയിലാകും. ധമനികൾ വികസിപ്പിക്കുന്ന മരുന്നിന് ധമനിയെ മാത്രം വികസിപ്പിക്കാനാവില്ല, മാംസപേശികളൊക്കെ ഒന്ന് വികസിക്കും, ഹൃദയവും വികസിക്കും. അതുകൊണ്ടാണ് നിങ്ങളുടെ വീട്ടിലുള്ള കാരണവന്മാര് പ്രമേഹത്തിന് മരുന്ന് കഴിച്ചു തുടങ്ങി, അല്ലെങ്കിൽ പ്രഷറിന് മരുന്ന് കഴിച്ചു തുടങ്ങി, കുറെ കഴിഞ്ഞപ്പോൾ അടുത്ത രോഗം കൂടെ വന്നു. അതിനും നിങ്ങൾ കൃത്യമായി ഡോക്ടറെ കാണിച്ചു മരുന്ന് കൊടുത്തപ്പോൾ ഹാർട്ടിന് തകരാറാണ്, ബ്ലോക്കാണെന്ന് കണ്ടുപിടിച്ചു. അതിൻ്റെ മരുന്നും കൂടെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞു, കാലിൽ നീര് വരുന്നുണ്ടല്ലോ, ഈ മരുന്നൊക്കെ ഇത്രയും കാലമായിട്ട് നമ്മൾ കഴിക്കണതല്ലേ, കിഡ്നിയുടെ ഫങ്ഷൻ ഒന്ന് ടെസ്റ്റ് ചെയ്തേക്കാം. ഉറപ്പാണ്, ഉറപ്പ്. 15 കൊല്ലം പ്രമേഹത്തിൻ്റെ മരുന്ന് കഴിച്ചാൽ, 10 കൊല്ലം പ്രഷറിൻ്റെ മരുന്ന് കഴിച്ചാൽ, 5 കൊല്ലം ഹൃദ്രോഗത്തിൻ്റെ മരുന്ന് കൂടെ നിങ്ങൾ കഴിച്ചാൽ നിങ്ങളുടെ വൃക്കകൾ ഈ കെമിക്കൽ അരിച്ച് നാശമായിരിക്കും, ക്രിയാറ്റിൻ കൂടിയിരിക്കും. പിന്നെ 3 കൊല്ലം 5 കൊല്ലം കിട്ടിയ ഭാഗ്യം. ഡയാലിസിസ്, കിഡ്നി മാറ്റല്, കരള് മാറ്റല്, നിങ്ങളുടെ കുടുംബം തേച്ച് കഴുകി ആശുപത്രിക്കാർ പിടിച്ചെടുക്കും. ഇതാണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്തുകൂടെ നമ്മുടെ രാജ്യത്തിൻ്റെ ഖജനാവിന് തുരങ്കം വെച്ച് സകല പണവും ആരോഗ്യ ബജറ്റ് മുഴുവൻ ചോർത്തിയെടുക്കുന്നു. മറുഭാഗത്തുകൂടെ നമ്മുടെ വീടിൻ്റെ സമ്പാദ്യം മുഴുവൻ ചോർത്തിയെടുക്കുന്നു ഈ കുത്തക മരുന്ന് കമ്പനികളുടെ ഭീകരതകൾ. അതിനെതിരെ ശബ്ദിക്കാൻ ചുണയുള്ളവരെയാണ്, ചുണയുള്ള ചെറുപ്പക്കാരെയാണ് ഇന്ന് ഈ രാജ്യം സ്വാതന്ത്ര്യ സമര സേനാനികളായി തേടുന്നത്. ഇന്ന് നമ്മുടെ അടിമത്തം അലോപ്പതിയുടെ അടിമകളായി നമ്മൾ മാറിയിരിക്കുന്നു. ഏത് വാക്സിനും പൊതുജനാരോഗ്യ അധികാരി തീരുമാനിക്കുന്ന ഏത് മരുന്നും ഏത് വാക്സിനും എടുത്തിരിക്കണം നമ്മൾ. അതാണ് സർക്കാരിൻ്റെ പുതിയ ഹെൽത്ത് ബില്ലിലൂടെ പറയുന്നത്. എൻ്റെ ചികിത്സ എന്തു വേണമെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ല എന്നാണ് പുതിയ ഹെൽത്ത് ബില്ല് പറയുന്നത്. ആരെ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാൻ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ അധികാരമാണ് പൊതുജന ആരോഗ്യ അധികാരിക്ക് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ വീട്ടിൽ കയറി വന്ന് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പിടിച്ചുകൊണ്ടുപോകാൻ ഇന്ന് ആരോഗ്യ വകുപ്പിന് സാധിക്കുമെന്ന് പറഞ്ഞാൽ പ്രതിഷേധിക്കുന്ന നിങ്ങളെ 7 കൊല്ലം ജയിലിലിടാനുള്ള വകുപ്പ് വരെ പാസാക്കിയെടുത്തിരിക്കുന്നു. വന്ദനാദാസ് എന്ന് പറഞ്ഞൊരു ഡോക്ടർ പെൺകുട്ടിയെ മനഃപൂർവം മരണത്തിലേക്ക് നയിച്ച് കൊട്ടാരക്കരയിൽ ഒരു കുത്തു നടന്നതാണ്. അടുത്തുള്ള ആശുപത്രിയിൽ എങ്ങും കയറ്റിയില്ല. 40 ഡോക്ടർമാരുള്ള ആശുപത്രിയിൽ വെച്ചാണ് വന്ദനാദാസ് എന്ന് പറഞ്ഞ ഡോക്ടർക്ക് കത്തിക്കുത്തേറ്റത്. പക്ഷെ അവർക്കൊരു രക്തസാക്ഷിയെ വേണമായിരുന്നു. ആശുപത്രി സംരക്ഷണ നിയമം അവർക്ക് നടപ്പിലാക്കിയെടുക്കേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് പോലീസ് ജീപ്പിൽ കയറ്റി അടുത്ത ആശുപത്രി കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴേക്കും പറഞ്ഞു ഇവിടെയും വെക്കണ്ട, നേരെ തിരുവനന്തപുരത്തേക്ക് ഒരു ആംബുലൻസിൽ ആ പെൺകുട്ടിയെ ആംബുലൻസിൽ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി. മെഡിട്രീന തുടങ്ങി കൊല്ലത്ത് പല ആശുപത്രികളും വലിയ ആശുപത്രിയുണ്ട്, അവിടെ എങ്ങും കൊണ്ടുപോകാതെ തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജുണ്ട്, അവിടെയും കയറ്റിയില്ല. കോസ്മോപൊളിറ്റൻ ആശുപത്രിയുണ്ട്, അവിടെയും കയറ്റിയില്ല. അതിനുമപ്പുറത്തേക്കുള്ള കിംസ് എന്ന് പറഞ്ഞ ആശുപത്രിയിലേക്ക്, അതിനപ്പുറത്തേക്ക് വലിയ ആശുപത്രി ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് അവിടെ കയറ്റിയത്, അല്ലെങ്കിൽ അങ്ങോട്ട് പിന്നെയും കൊണ്ടുപോകായിരുന്നു. അങ്ങനെ കൊല്ലിച്ചതാണ് ഡോക്ടർ വന്ദനാദാസിനെ ഈ അലോപ്പതി മാഫിയ. നമ്മുടെ കുഞ്ഞു കുട്ടികളെ, നമ്മുടെ ഭാര്യയെ, നമ്മുടെ ഭർത്താവിനെ ആലോപ്പതിക്കാരന് പിടിച്ചു കൊണ്ടുപോയി ഇഷ്ടമുള്ളിടത്ത് താമസിപ്പിക്കാനും തടവിലാക്കാനും മരുന്ന് ചെയ്യാനുമുള്ള നിയമം ഈ നാട്ടിൽ പ്രാവർത്തികമായി എന്ന് പറഞ്ഞാൽ ആരും അറിഞ്ഞിട്ടില്ല. നിയമസഭയിൽ ചർച്ചയില്ലാതെ പ്രതിപക്ഷം ഇറങ്ങിപ്പോയപ്പോൾ 18 സെക്കൻഡ് കൊണ്ട് പാസാക്കി വച്ചിരിക്കുകയാണ് നിയമം. അതിനെതിരെ പൊരുതാൻ ചുണയുള്ളവർ ഈ നാട്ടിലുണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടെ ഇന്ന് ആരോഗ്യരംഗത്ത് സത്യസന്ധമായി പ്രവർത്തിക്കുന്നവർ ഉത്തരം പറയേണ്ടതുണ്ട്, ആ വെല്ലുവിളി ഏറ്റെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മുടെ രാഷ്ട്രം, നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ അവരെ രോഗികളാക്കി അല്ലെങ്കിൽ അവരെ വന്ധ്യതയിലേക്ക് നയിച്ച് സമ്പത്തുണ്ടാക്കാനുള്ള രാഷ്ട്രീയമായ ഹീനകൃത്യങ്ങൾ നടത്തിയെടുക്കാനുള്ള ബിൽഗേറ്റ്സിൻ്റെയും റോക്ക്ഫെല്ലറുടെയും ടെട്യൂണറുടെയും വാറൻ ബുഫറ്റിൻ്റെയും റോത്ത്ചൈൽഡിൻ്റെയും എല്ലാം ഹീനശ്രമങ്ങളെ ചെറുത്ത് തോൽപ്പിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് നാം പെട്ടിരിക്കുന്ന ഈ ആരോഗ്യത്തിൻ്റെ മേഖലയെ, ആരോഗ്യ മേഖലയിലെ ദുരവസ്ഥയെ വളരെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ധീരമായി പ്രതികരിക്കാനും ആരോഗ്യമേഖലയിൽ ജനാധികാരം സ്ഥാപിക്കാൻ, സ്വാശ്രയത്വം സ്ഥാപിക്കാൻ, സ്വയംഭരണം സ്ഥാപിക്കാൻ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. രോഗങ്ങളുടെ കാരണം കണ്ടുപിടിച്ച് അതുകൂടെ മാറ്റിയല്ലാതെ മരുന്നുകൾ കൊണ്ട് രോഗം മാറ്റി ജീവിക്കാമെന്നുള്ള മൂഢവിശ്വാസം, റോക്ക്ഫെല്ലർ നൽകിയിട്ടുള്ള മൂഢവിശ്വാസം മാറ്റി ധാർമ്മികതകളിലേക്ക്, ആത്മീയതയുടെ സ്പിരിച്വലാണ് ആരോഗ്യം, സ്പിരിച്വലാണ്, ആത്മീയമാണ് ആരോഗ്യം. ജീവനെ കാണാൻ സാധിക്കില്ല, ആരോഗ്യത്തെ കാണാൻ സാധിക്കില്ല, രോഗത്തെയും കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ രോഗമാറ്റം നടത്തുന്ന ശക്തിവിശേഷം അത് നമ്മുടെ പ്രാണന്റെ ഭാഗമാണ്, ജീവന്റെ ഭാഗമാണ്. അതുകൊണ്ട് ഈ ആരോഗ്യത്തിൻ്റെ ആത്മീയതയിലേക്ക്, ആ തിരിച്ചറിവിലേക്ക് കൂടെ വരാൻ നമുക്ക് സാധിക്കണം. നിങ്ങൾ നിങ്ങൾക്ക് മാത്രം എന്തുകൊണ്ട് രോഗങ്ങളില്ല എന്നുള്ള ചോദ്യത്തിന് പ്രവാചകൻ പറഞ്ഞൊരു ഉത്തരവുണ്ടല്ലോ, ഞങ്ങൾ വിശക്കുമ്പോഴല്ലാതെ ആഹാരം കഴിക്കാറില്ല, അതും ഒരിക്കലും വയറു നിറയെ കഴിക്കാറില്ല. പിന്നെ എങ്ങനെ രോഗം വരും? ഇനി കഴിക്കുന്നത് എന്താണ്? കഴിക്കുന്നത് എന്താണ്? ആഹാരമാണോ ഇന്ന് നമ്മൾ കഴിക്കുന്നത്? അല്ല. 50 കൊല്ലം മുമ്പ് ഈ ഭൂമിയിൽ ജീവിച്ചവർക്ക്, 100 കൊല്ലം മുമ്പ് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നവർക്ക് മനസ്സിലാകാത്ത തരത്തിലുള്ള എന്തൊക്കെയോ സാധനങ്ങളാണ് നാം ഇന്ന് ആഹാരമാണ് എന്ന് പറഞ്ഞ് ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അത് ശരീരത്തിന് സ്വീകാര്യമാണോ? ആണെങ്കിൽ ഇതുപോലെ രോഗിയായി മനുഷ്യൻ മാറില്ല. അതുകൊണ്ട് ഭക്ഷണത്തിൻ്റെ ആത്മീയത, ഏദൻ തോട്ടത്തിലെ ഭക്ഷണം, ഭക്ഷണത്തിൻ്റെ ആത്മീയത, പാനീയങ്ങളുടെ ആത്മീയത, ആ മേഖലകളിൽ കൂടെ സഞ്ചരിക്കാൻ നിങ്ങളുടെ ചിന്തകൾക്ക് സാധിക്കട്ടെ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരിക്കൽ കൂടെ നേച്ചർ ലൈഫിൻ്റെയും ജനാരോഗ്യ പ്രസ്ഥാനത്തിൻ്റെയും യഥാർത്ഥ ആരോഗ്യത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന എല്ലാവരുടെയും പേരിൽ മംഗളം നേർന്നുകൊണ്ട് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.